കന്നഡക്കാരൻ, പേപ്പർ കാണിക്കട മോനു. നിന്റെ പേപ്പർ നോക്കട്ടെ. ആ, ഇന്നത്തെ എക്സാം ഫില്ലിംഗ് the blanks ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ലെറ്റ്യൂസ് ആണ്. അവിടെ ഇ ആണ് ചേർക്കേണ്ടത്. അവൻ അവിടെ CS എന്ന് എഴുതി വെച്ചേക്കണു. അപ്പോൾ അത് ലെറ്റ്യൂസ് എന്ന് വായിക്കുമോ? അപ്പോൾ അത് റോങ് ആണ് നിന്റെ കേട്ടോ ഈ എഴുതി വെച്ചിരിക്കണത്. ഫസ്റ്റ് വൺ തന്നെ നീ തെറ്റിച്ചാണ് എഴുതി വെച്ചേക്കണത്. സോ അപ്പോൾ നിന്റെ ഒരു മാർക്ക് പോയി. പിന്നെ രണ്ടാമത്തത് EGRO എന്നിട്ടത് എഗ്ഗല്ലേടാ, അത് EGG ആണ് വരുന്നത്. അതും നിന്റെ തെറ്റി. Then third one പീത്തോ? പീത്തല്ലടാ, പീച്ച്. അവിടെ PEACH ആണ്. അപ്പം മൂന്നും നിന്റെ തെറ്റി. നാളെ വരുമ്പോൾ നിന്റെ പാരൻസിനായിട്ട് വന്നോട്ടാ. ആ മോനു, നിന്റെ നോക്കട്ടെ. First one lamb. Yes, ആദ്യത്തെ അവൻ ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റാണ്, ലാമ്പ് എന്നുള്ളത്. Then second one spinach ആണ്. SPINACH ആണ്. അവിടെ NICH എന്ന് എഴുതിയാൽ എന്താ വായിക്കുക? അപ്പോൾ അത് നിന്റെ തെറ്റി. Then third one tuna, TUNA. അതിൽ ടോണാന്ന് എഴുതി വെച്ചാൽ എന്താ ചെയ്യുക? അപ്പോൾ അതും നിന്റെ തെറ്റി. അപ്പം നിന്റെ രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ട്. നാളെ വരുമ്പോൾ ഒരു 20 ടൈംസ് തെറ്റിയത് നീ എഴുതിക്കൊണ്ട് പോവാ കേട്ടാ. ചെല്ലേ, ഇനി അടുത്ത ആൾ വാ. ആ തൊപ്പിക്കാരൻ, നിന്റെ നോക്കട്ടെ. First one beef. Yes, beef correct spelling ആണ് അവൻ എഴുതിയിരിക്കണത്. Then second one, ഇതെന്ത് ടൊമാറ്റോയോ? ഓ, ഒരക്ഷരം മാറിപ്പോകുമ്പോഴുള്ള വ്യത്യാസം കണ്ടോ? അത് ടൊമാറ്റോയാണ്, എം ആണ് അവിടെ വരുന്നത് കേട്ടോ. Then third one cucumber. Cucumber C ആണ് മോനു, കെ അല്ല കേട്ടോ. അപ്പം നിന്റെ രണ്ടെണ്ണം തെറ്റി. നാളെ വരുമ്പോൾ 20 ടൈംസ് എഴുതിക്കൊണ്ട് പോവാ കേട്ടോ തെറ്റിയത്. മോളൂസേ, നിന്റെ പ്ലാമല്ല, പ്ലം ആണ്. PLUM, plum. അപ്പം അത് തെറ്റി. Then second one chicken. Chicken അവിടെ സി അല്ല, കെ ആണ് എഴുതേണ്ടത്, ചിക്കൻ. അപ്പം അത് രണ്ടാമത്തതും നിന്റെ തെറ്റി. Then third one mushroom. ആ, മഷ്റൂം കറക്റ്റാണ്. അപ്പം നിന്റെ രണ്ടെണ്ണം തെറ്റിയത് നാളെ വരുമ്പോൾ 20 ടൈംസ് എഴുതി കൊണ്ടുപോയോ കേട്ടാ. ഇത് ശീലാക്കണ്ട ഈ തെറ്റിക്കണത്.